ദിവാര,
എന്താ ചാണ്ടി? എന്താ? നീ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറ.
എടാ SI ജയശങ്കറാണോ നിന്റെ പെങ്ങളാലോചിച്ചു വന്ന്?
അതെ.
എന്നിട്ട് ആലോചന അവിടം വരെയായി.
അങ്ങനെ ഇവിടെ പെണ്ണ് കാണാൻ വന്നിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്തു. പക്ഷെ അത് മുടക്കാനുള്ള ചില പൊടിക്കൈകൾ ഞാൻ പ്രയോഗിക്കുന്നുണ്ട്.
എടാ പൊടിക്കൈ മാത്രം പോരാ, ഒരു തുമ്പിക്കൈ തന്നെ വേണ്ടി വരും. അതിനു വേണ്ടി നിന്റെ കൂടെ മാക്സിമം ഞാൻ സഹകരിക്കാം.
ചേട്ടാ, എന്റെ കുടുംബത്തിൽ ഒരു SI വന്ന് കയറുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്ന് മുറവിളി കൂട്ടിയിട്ടിപ്പോ?
എടാ നിന്റെ കുടുംബത്തിൽ SI വന്ന് കയറുന്ന എന്തുകൊണ്ട് നല്ല തന്നെ, പക്ഷെ SI Jaishankar നിന്റെ കുടുംബത്തിൽ വന്ന് കയറാൻ പാടില്ല.
അയാൾക്ക് വേറെ വല്ല ബന്ധങ്ങളുണ്ടോ?
അയ്യോ, തങ്കപ്പെട്ട മനുഷ്യൻ, കൈക്കൂലില്ല, അഴിമതിയില്ല, പക്ഷഭേദമില്ല, ഒരുത്തിനും പേടിയില്ല, ചില ലോറിക്കാരും ആനക്കാരും പോലെ അവിഹിത ബന്ധമില്ല. പക്ഷെ അയാൾ നിന്റെ പെങ്ങളുമായുള്ള ബന്ധം നടന്നാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം തകരും. താമസിയാതെ നിന്റെ മാന്യതയുടെ കെട്ടും മട്ടും അഴിച്ചു വെച്ച് അകത്ത് പോയിരിക്കേണ്ടി വരും.
പതുക്കെ പറ. നീ പറഞ്ഞു വരുന്നത്?
ഞാൻ പറഞ്ഞു വന്നതാ, ദുഃഖ വെള്ളിയാഴ്ച ഈ തവണ വെള്ളിയാഴ്ച തന്നെയാണ്. അയ്യോ എടാ, ഈ കല്യാണം നടന്ന മനസ്സമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. SIനെ തന്നെ വേണം നിന്റെ അച്ഛനും പെങ്ങൾക്ക് നിർബന്ധമാണ്. ആ ഗണത്തിൽപ്പെട്ട ഏതെങ്കിലും മണ്ണുണ്ണിനെ പിടിച്ചു കൊണ്ടുവന്ന് കല്യാണം കഴിച്ചു കൊടുക്കാം. നിനക്കിത് ഒറ്റയ്ക്ക് പൊളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനും കൂടാം. വേണേ നമുക്ക് തങ്കീനും പങ്കീനും കൂടരും മങ്കീനും കൂട്ടാം.
പ്രസിദ്ധ നാടക നടൻ ചത്തമാടൻ.
ചാത്തനാടൻ.
അയ്യോ, ചാത്തനാടൻ ആശാൻ തന്നെയല്ലേ?
അതെ,
അയ്യോ, കണ്ടിട്ട് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
ഞാൻ അങ്ങയുടെ ഒരു ആരാധകനാണ്, നാടകപ്രേമിയാണ്, ഷാപ്പ് കോൺട്രാക്ടറാണ്. TS number 407, പേര് KK Poochakkal. വാറ്റ അനുഗ്രഹിച്ചാലും
മംഗളം ഭവിക്കട്ടെ.
അങ്ങയുടെ ഒട്ടുമിക്ക നാടകങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. വെളിച്ചപ്പാടിന്റെ വെളിമ്പറമ്പ് എന്ന നാടകം 10 പ്രാവശ്യമാണ് ഞാൻ കണ്ടത്. അതിലെ വെളിച്ചപ്പാട് ഇപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്. ദേ രോമാഞ്ചം. ചുഴലിയാന്നോ?
അല്ല, ഭാവാപര്യം.
ഹോ,
ഇരിക്കൂ.
മുടിഞ്ഞ പാവം. ഇതുവഴി പോയപ്പോ ഒന്ന് പരിചയപ്പെടാമെന്ന് വെച്ച് കയറിയതാ.
ഓ,
ഇപ്പൊ കളിക്കൊന്നും പോകുന്നില്ലേ?
അത് സംഭവബഹുലമായ ഒരു കഥന കഥയാണലിയ. മലയാള നാടകവേദിയിൽ മര്യാദയ്ക്ക് നാടകം കളിച്ചോണ്ടിരുന്ന എന്നെ ഒരു അത്യന്താധുനിക നാടകക്കാരൻ, ഒരു ഊറ്റാന്താടി വിളിച്ചോണ്ട് പോയി.
ഓ,
കൂടെ അഭിനയിക്കാൻ ആരുമില്ല.
ആരും ഇല്ലായിരുന്നോ?
ഉണ്ട് ചെണ്ട.
ഉണ്ടേ?
ഉണ്ടേ അല്ലടോ, ചെണ്ട.
ഓ, അത് ആ
ചെണ്ടയും ഞാനും മാത്രം. കർട്ടൻ പൊങ്ങിയാൽ ഉടനെ അടി തുടങ്ങും. അടിക്കനുസരിച്ച് കളിച്ചോണം.
ഓ
സംഭാഷണമില്ല, മുഴുവൻ ചുവടുവെപ്പുകളാ. തരികിടതോ തിത്തിത്തരികിടതോ
അയ്യോ, ആര് കോച്ചിയോ?
2.5 മണിക്കൂർ ചെഡേടി കേട്ട് അമ്പലത്തിലെ ആന വരണ്ടു.
അയ്യോ,
എല്ലാവരും ഓടി, ഞാൻ മാത്രം ഓടിയില്ല.
ഓ അപാര ധൈര്യം.
ധൈര്യം കൊണ്ടല്ല നീയാ, ആന എന്നെ ചവിട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. ബോധം വരുമ്പോ ഞാൻ കോട്ടയ്ക്കലെ എണ്ണത്തോണിയില്ല. അതിനുശേഷം കീഴോട്ടൊരു ബലക്കുറവ്, ഒരേ ഇരിപ്പാ.
അതാണ് ഇരുത്തം വന്ന നടനാണ് ആശാനെന്ന് എല്ലാവരും പറയുന്നത്.
ആ, ഇപ്പോൾ അഭിനയിക്കുന്നില്ലെങ്കിലും ഈയിടെ അവാർഡൊക്കെ കിട്ടി. അകത്തിരിപ്പുണ്ട്, കാണിക്കണോ?
പോകാൻ നേരത്ത് കാണാം. മക്കളൊക്കെ നല്ല നിലയിലായോ? കലാകാരന്മാർക്ക് മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ലെന്നാണ് അസൂയക്കാര് പറയുന്നത്.
മ്ലേച്ഛം. മൂത്തവൻ മരുന്നിന്റെ ബിസിനസ്സാ. പിന്നെ മോള, അവൾ MA-യും ടൈപ്പും കഴിഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ അമ്പലത്തിൽ പോയിരിക്കുക. ഈശ്വര. ഇളയവൻ ദിനേശൻ സാറാകാനുള്ള പഠിത്തമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുക.
മകൾക്ക് കല്യാണമൊന്നും?
ഉവ്വ് ആകുന്നു. പത്രം വഴി വന്നതാ. ഒരു SIയുടെ ആലോചന, നല്ല ബന്ധമാ. അതെത്രയും പെട്ടെന്ന് നടത്താനുള്ള ആലോചനയില്ല.
SI തരക്കേടില്ലാത്ത ബന്ധമാ. ഏത് സ്റ്റേഷനിൽ SI?
അതെനിക്കറിയത്തില്ല. ജയശങ്കർ എന്നാ പേര്.
ജയശങ്കറോ? അയാൾ ഇപ്പോഴും ആലയനം കൊണ്ട് നടക്കുവാണോ?
അയാളെ നേരത്തെ അറിയാവോ?
പിന്നെ പ്രസിദ്ധനല്ലേ, വകയിൽ എൻ്റെ ഒരു ബന്ധുവാ.
ആ ആ
ഞാൻ ആരാധിക്കുന്ന ഒരാളുടെ കുടുംബമായതുകൊണ്ട് പറയുക, ഈ ബന്ധം വേണ്ട, ശരിയാവൂല.
കാര്യം എന്താണെന്ന് പറ.
പുള്ളിക്കാരൻ കുറച്ചു കാലം ബോംബെയിലായിരുന്നു. അവിടുന്ന് മറ്റവനെയും കൊണ്ടാ വന്നത്.
ഏത് മറ്റവൻ?
എയ്ഡ്സ്. അവന്റെ രക്തം HMT പോസിറ്റീവാണ്.
HMGയോ?
ചികിത്സയില്ലാത്ത പകർച്ചവ്യാധിയാ. അതുകൊണ്ടാണ് ജയശങ്കറിന് പ്രത്യേകം പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
പ്രത്യേകം പോലീസ് സ്റ്റേഷനോ?
ആ, മറ്റു പോലീസുകാർ സഹകരിപ്പിക്കത്തില്ല. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ വിശ്വാസം വരും.
ബാ, ഇപ്പൊ വേണ്ട.
ഗത എടുക്കുന്നുണ്ടോ? ദേ കണ്ടോ, ജയശങ്കറിനുള്ള പ്രത്യേക സ്റ്റേഷൻ കണ്ടോ? പുള്ളി ഇറങ്ങി വന്ന സ്റ്റേഷന്റെ ബോർഡ് കണ്ടോ?
പോസ്റ്റ്.
എയ്ഡ്സ് ഉള്ളവർക്ക് മാത്രമുള്ളതാ.
ദൈവമേ, ഒരു വൻ ചതിന്ന് രക്ഷപ്പെട്ടു.
സ്വാമിയേ,
റെഡി ആയിക്കോ.
ശക്തിമയം ശിവ ശക്തിമയം ശക്തിമയം ഭുവന ബ്രഹ്മമയം.
ശക്തിമയം ശിവ ശക്തിമയം ശക്തിമയം ഭുവനം ബ്രഹ്മമയം ശക്തിമയം ശിവ ശക്തിമയം ശക്തിമയം ശിവ ശക്തിമയം ശക്തിമയം ഭുവനം ബ്രഹ്മമയം.
ശക്തിമയം ശിവ ശക്തിമയം ശക്തിമയം ഭുവന ബ്രഹ്മമയം.
യമലോകം ഗച്ഛാമി.
യമക യമക ബജാജ് യമഹ.
ഇദ്ദേഹം ആലങ്കോട് ആസനത്തിലെ, അയ്യോ സോറി, ആലങ്കോട് ആശ്രമത്തിലെ മഠാധിപതി സ്വാമി വൈകല്യാനന്ദ.
വൈകല്യാനന്ദയോ? എന്താ ചട്ടനാണോ?
ചട്ടനല്ല പൊട്ടനാ.
ഇത് നമ്മുടെ ശിഷ്യ സ്വാമിനി മൃത്യുഞ്ജയ.
ഇത് നമ്മുടെ ശിഷ്യൻ സ്വാമി വക്രാനന്ദ.
പ്രാണി.
നാം അങ്ങനെ എല്ലായിടത്തും ആസനസ്ഥനാകാറില്ല. എങ്കിലും ഈ ഗ്രഹത്തോട് ഒരു സാമീപ്യം തോന്നുന്നു. ഓം നമഗ്രഹായ നമഃ.
ആശ്രമത്തിലെ അന്തേവാസികളുടെ കുട്ടികൾക്ക് വേണ്ടി, ആശ്രമം സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിലെ കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി ആശ്രമം ഒരു ക്ഷേമനിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്കായി സംഭാവന പിരിക്കാൻ ഇറങ്ങിയതാണ് കുഞ്ഞേ.
Donation donation.
അയ്യോ, അതിന് മഠാധിപതി എന്നെ നേരിട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ?
പൊതുജനങ്ങളിൽ നിന്നുള്ള പിരിവായതുകൊണ്ട് സ്വാമിജി നേരിട്ട് ഹാജരായതാണ് മളകെ.
മകളെ, രസീത് കുറ്റിയില്ലാത്ത പിരിവായതുകൊണ്ടാണ് നാം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടത്.
പൈസയൊന്നും ഇവിടെ ഇരിപ്പില്ലല്ലോ സ്വാമി, മോൻ വന്നാലേ പറ്റൂ.
മകൻ ഇപ്പോഴെങ്ങാനും എത്തുമോ?
അമൈതി അമൈതി, മന്നിത്ത് വിടു സ്വാമി. അതെ, പോലീസ് ജോലിയാവുമ്പോ എപ്പോഴാ വരിക എന്ന് എങ്ങനാ പറയാൻ പറ്റുക?
അതിന് മകന് പോലീസിലെ ജോലിയെന്ന് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി?
ബോധക്ഷയം ലഭിച്ചവർക്ക് എന്താണ് അറിയാൻ കഴിയാത്തത് മകളെ? മകനെ ഒന്ന് കാണണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു നാം.
എന്താ പോലീസ് ഇടപെടേണ്ട വിധത്തിൽ സ്വാമിയുടെ മഠത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? ആരെങ്കിലും മഠം പിടിച്ചെടുത്തോ?
ഏയ്, അവിടെ സ്വാമി മാത്രമുള്ള ആസാമിയായിട്ട്.
എന്താ പ്രശ്നം?
ഒരപകട സൂചന.
അപകട സൂചനയോ?
അതെ, അകാരണമായി എന്റെ ശിഷ്യൻ അയ്യോ എന്ന് വിളിച്ചുവെങ്കിൽ അതൊരു അപകട സൂചനയാണ്. ഈ വീട്ടിൽ ഒരു അപകടം നടക്കാൻ പോകുന്നു.
എന്താ അപകടം?
മകന്റെ മാരേജ് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, ആലോചന നടക്കുന്നു.
ഇപ്പൊ നടക്കുന്ന ഈ ആലോചനയാണ് അപകടം. അഹം ബ്രഹ്മാസ്മി. അപകടം ബ്രഹ്മാവിന് ഉണ്ടാകുന്നാണല്ലോ ശാസ്ത്രം.
ഇപ്പൊ നടക്കുന്ന ആലോചനയിൽ എന്ത് അപകടമാ സ്വാമി?
നീച ജാതകമാണ് ആ കുട്ടിയുടേത്. ഈ വിവാഹം നടക്കാൻ അവർ വേറൊരു ജാതകം കാട്ടിയെന്നും വരാം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം,
വ്യാഴം കഴിഞ്ഞ വെള്ളി ശനി.
ആ ശനിയുടെ അപഹാരം. ഈ വിവാഹം നടന്നാൽ നിങ്ങളുടെ മകന്റെ ജീവൻ അപകടത്തിലാവും. ശൂന്യം ശൂന്യം.
പറയാൻ മറന്നുപോയി, വട്ടപൂജ്യം.
ആ വട്ടപൂജ്യം.
സ്വാമി, പരിഹാരം എന്തെങ്കിലും?
കുസുമേ കുസുമോൽപത്തി. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇതങ്ങോട്ട് വേണ്ടെന്ന് വെക്കുക, അതെന്നെ പരിഹാരം. നാം ഇറങ്ങുന്നു.
അയ്യോ, ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ലെന്ന് പറഞ്ഞ ജയൻ എന്നെ വഴക്ക് പറയും.
സാരമില്ല മളകെ, നിങ്ങളുടെ മകൻ ഞങ്ങൾ എവിടെ വെച്ച് കണ്ടാലും വെള്ളം കുടിപ്പിച്ചിട്ടേ വിടാറുള്ളൂ. വരട്ടെ. മാതരം ശക്തിമയം ശിവ ശക്തിമയം.
ശക്തിമയം.
മയം ശിവ ശക്തിമയം.
രാജി, അച്ഛനെവിടെ?
ജാതകം കൊണ്ട് ജോത്സ്യന്റെ അടുത്ത് പോയിരിക്കുക. ചേട്ടാ, കല്യാണം മുടക്കാൻ ഇവിടെ വന്നതുപോലെ അവരവിടെയും ചെന്നിരുന്നു അത്രേ. ഒരു SI വീട്ടിൽ വന്ന് കയറുന്നതിന്റെ അസൂയ.
ആഹാ, നീ പോയില്ലേ?
ഇല്ല,
നന്നായി. ആവൂ, അദ്ദേഹം അവിടെ ഉണ്ടാവുന്ന സംശയമായിരുന്നു. രണ്ട് ജാതകങ്ങൾ അങ്ങോട്ട് കൊടുത്തു. ഓടിച്ചൊന്ന് നോക്കിയേ ഉള്ളൂ. ആ മുഖത്തെ പ്രസരിപ്പൊന്ന് കാണേണ്ടതായിരുന്നു.
അച്ഛൻ വീണ്ടും നാടകത്തിലെ ഡയലോഗുകൾ പറഞ്ഞു തുടങ്ങി.
നീ ഏത് മരങ്കോടനാടാ? ഇത് നാടകത്തിലെ സംഭാഷണമല്ല, ഞാൻ ജീവിതവതിയുടെ സെന്ററിൽ നിന്ന് സംസാരിക്കുകയാണ്.
പിന്നെ
എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ മക്കളെ. ഓ,
എന്താ അവശ കലാകാരന്മാർക്കുള്ള പെൻഷൻ തുക വർദ്ധിപ്പിച്ചോ?
ആർക്ക് വേണോടാ നക്കാപ്പിച്ച കാശ്? എന്റെ മോളുടെ SIയുടെയും ജാതകം കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് അറിയാവോ? 10-ൽ 9 പൊരുത്തം.
അത്രയല്ലേ ഉള്ളൂ.
ആ,
10-ൽ 10 പൊരുത്തവും ഒത്തുവരുന്ന ഒരു ജാതകം ഞാൻ അവക്ക് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്.
എന്തിനാ മോനെ നീ വെറുതെ കഷ്ടപ്പെടുന്നത്? വരുന്ന വഴിക്ക് ജയശങ്കറിന്റെ വീട്ടിൽ കയറി ഞാനതങ്ങോട്ട് ഉറപ്പിച്ചു. ഈ വരുന്ന 14-ാം തീയതി നിശ്ചയം. മോളെ.
ജയശങ്കർ പൂരം.
എന്താ?
ഒന്നുമില്ല, ഇന്ന് നേരത്തെ വരില്ലേ?
കൊലപാതകം, ആത്മഹത്യ, വാഹനാപകടം ഇവയൊന്നും ഉണ്ടായില്ലെങ്കിൽ നേരത്തെ എത്തും. പിന്നെ എവിടെയെങ്കിലും വിരുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനില്ല.
ജയേട്ടന് മാത്രല്ല, എനിക്കും മടുത്തു.
ആവു, സമാധാനായി. മേഡ് ഫോർ ഈച്ച് അതർ അല്ലേ? അമ്മ, ഞാൻ ഇറങ്ങുന്നു.
ഉച്ചയ്ക്ക് ഉണ്ണാൻ വരില്ലേ നീ?
ഓ, അത് സ്റ്റേഷനിൽ ചെന്നല്ലേ പറയാൻ പറ്റൂ. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ ഒരുങ്ങി നിന്നോളൂ, നമ്മളൊരു സിനിമയ്ക്ക് പോകുന്നു. ഓക്കെ?
അങ്ങനെ നിന്റെ ടെൻഷൻ നീ ഭംഗിയായിട്ട് ഇറക്കി വെച്ചു. എന്റെ ടെൻഷൻ ഞാൻ ആരുടെ തലയിൽ കെട്ടിവെക്കുന്ന ആലോചിച്ചിട്ട് പിടിയില്ല.
എല്ലാം അതിന്റെ സമയമാവുമ്പോ നടക്കൂടാ. ഇത് തന്നെ മുടക്കാൻ നീ നമ്മുടെ തങ്കും കൂടെ എന്തുമാത്രം ശ്രമിച്ചതാ. നടക്കാനുള്ളത് നടന്നേ തീരൂ.
എന്റെ കാര്യം എങ്ങനെ നടക്കാൻ? ജയശങ്കർ ഒന്നും ആവശ്യപ്പെട്ടില്ലെങ്കിലും നീ നിന്റെ പെങ്ങൾക്ക് സ്വർണം വാരി കോരി കൊടുത്തില്ലേ? എന്നെ കൊണ്ട് അതിനെല്ലാം പറ്റുമോ? ബ്രെഡും കോഴിമുട്ടയും തേങ്ങയും ശ്രീധനായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അവൾ ആരെങ്കിലും കെട്ടുവോ? അവൾക്കാണെങ്കിൽ ഒരാളായിട്ട് പ്രേമമില്ല.
ആ കേസിൽ ഞങ്ങളുടെ വസ്തുവകകൾ തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ നിനക്ക് എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാമായിരുന്നു.
പറഞ്ഞ പോലെ എന്നാ അതിന്റെ വിധി?
ഒരു പിടിയില്ല. വക്കീൽ മാസാമാസം കാശ് വിഴുങ്ങുന്നുണ്ട്. എപ്പ ചോദിച്ചാലും എല്ലാം ശരിയാവുമെന്ന് മാത്രം പറയും. കേസ് ജയിച്ചാല് നമുക്ക് നമ്മുടെ തൊഴിൽ എന്നേക്കുമായി നിർത്താമടാ ചാണ്ടി.
ബെസ്റ്റ്. അമ്മ ചത്താലും ചത്തില്ലെങ്കിലും അടിയന്തരം 16-ാം തീയതി പറഞ്ഞ പോലെയായി. നല്ലൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിട്ടൊക്കെ മതി നിർത്തലൊക്കെ.
അതുവരെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. എങ്ങാനും കള്ളി വെളിച്ചത്തായ തകരുന്ന എന്റെ പെങ്ങടെ ജീവിതമായിരിക്കും.
എന്താ വക്കീൽ സാർ ഈ വഴിക്കൊക്കെ? എന്റെ കേസ് വല്ലതും പെൻഡിങ്ങിലുണ്ടോ?
കേസുണ്ടെങ്കിലേ വക്കീലിന് കക്ഷികളെ കാണാവുന്നുണ്ടോ? ഇതാ ഈ പാക്കോലം.
എന്റെ സുഹൃത്താ ദിവാകരൻ.
എന്ത് ചെയ്യുന്നു
ഇവിടെ നിന്ന് കാറ്റ് കൊള്ളുക.
അത് ഈ മെഡിക്കൽ റെപ്രസെന്റേറ്റീവാ.
അപ്പൊ നമുക്ക് പറ്റിയ കേസൊന്നും വരാനുള്ള സാധ്യത കാണുന്നില്ലല്ലോ.
ഇല്ല.
ആ, അതിപ്പോ അങ്ങനെ തറപ്പിച്ച് പറയാൻ പറ്റില്ല, ചെലപ്പോ വന്നേക്കാം.
ആ, അത് പിന്നെ മരുന്ന് കച്ചവടമാണല്ലോ, അപ്പൊ വ്യാജനും ഒറിജിനലും ഒക്കെ ഉണ്ടാവുമല്ലോ, അതാ ഉദ്ദേശിച്ചത്.
അത്തരം ചീള കേസ് ആർക്ക് വേണം? കള്ളന്മാരുടെ കേസേ ഞാൻ വാദിക്കാറുള്ളൂ. അതിന്റെ സുഖം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, പറയണ്ട.
പറയും, ഞാൻ പറയും. മോഷ്ടിക്കുന്നതിനേക്കാൾ സുഖമാ മോഷ്ടിക്കുന്നതിന് വേണ്ടി വാദിക്കുന്നത്. സ്മാർട്ടായിട്ടുള്ള ചെറുപ്പക്കാരെ പ്രലോഭിപ്പിച്ച് ഈ രംഗത്തിറക്കുക എന്നത് ജാമ്യം ലൂക്കോസിന്റെ കടമയാണ്. പക്ഷെ ഇവനെ പോലെ അത്തപ്പാടി അപഹരണത്തിന് പോകാതെ വല്ല കാറോ ട്രെയിനോ കപ്പലോ അടിച്ചു മാറ്റാൻ പഠിക്കണം. അങ്ങനെയുള്ളവരെ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷിക്കുമെന്ന് മാത്രമല്ല, മോഷണ സാധനത്തിന് ഡോളറിന്റെ വില തരും ഞാൻ.
അപ്പൊ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കും, ഞാൻ പോട്ടെ.
വരട്ടെ, നിങ്ങൾ കൂടി കേൾക്കേണ്ട കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
എന്താ?
കള്ളന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു സഹകരണ സംഘം ആരംഭിക്കാൻ പോകുന്നു.
ആ, അതിലെനിക്കെന്താ കാര്യം?
ഇപ്പോഴില്ലെങ്കിലും ചാണ്ടി പറഞ്ഞ പോലെ കാര്യമുണ്ടാവും.
ആ,
കാരണം നിങ്ങളുടെ മുഖത്ത് നല്ലൊരു കള്ള ലക്ഷണമുണ്ട്. ആ സംഘത്തിന്റെ നിയമാവലി ഒരു നക്കൽ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ, നിയമാവലി ഉണ്ടാക്കുമ്പോഴേക്കും നക്കാൻ തുടങ്ങിയോ?
ആ നക്കലല്ല, ഇത് കരട്, കരട് രേഖ.
ആ,
അതെ, ഇതിന്റെ ഒരു കോപ്പി ചാണ്ടി ഏൽപ്പിച്ചാ മതി, ഞാൻ സൗകര്യം പോലെ വായിച്ചു നോക്കിക്കോളാം.
ഓ ഓക്കെ.
വരട്ടെ സർ. പിന്നെ ഞാൻ മണ്ടന്മാർക്കൊരു അസോസിയേഷൻ രൂപീകരിക്കുന്നുണ്ട്, സാർ അതിന്റെ ആജീവനാന്ത പ്രസിഡന്റ് ആയ കൊള്ളാം.
ആ ആ പിന്നെന്താ?
അത് കലക്കി.
പഴയ പാത്രങ്ങൾ,
നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ.
പഴയ പാത്രങ്ങൾ പേപ്പാർ കുപ്പി തകരേ. പഴയ പാത്രങ്ങൾ പേപ്പാർ കുപ്പി തകരേ. പഴയ പാത്രങ്ങൾ
ഇവിടെ കൊടുക്കാണ്ട്.
അവിടെ വെച്ചാലേ സൗകര്യം പോലെ വന്ന് എടുത്തോളാം.
ഏയ്, ഇത് അവരല്ലേ?
ആ
രാവിലെ തന്നെ തുടങ്ങിയോ നിരീക്ഷണം?
പഴയ പാത്രങ്ങൾ കുപ്പി തകരേ.
തൊഴിലിനോട് ആത്മാർത്ഥതയുള്ളവർ ഇങ്ങനെ രാപകലില്ലാതെ ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല.
ഭയങ്കര ആത്മാർത്ഥതയാ.
പഴയ പേപ്പാർ കുപ്പി തകരേ. പഴയ പേപ്പർ.
എന്തിനാ പഴയതാക്കണേ, പുതിയ തന്നെ ആക്കാലോ.
അയ്യോ
പുല്ലന്റെ ആലെ തന്നെ വേണോ തങ്കിയാ പുല്ല് കച്ചവടം?
അയ്യോ, ഇത് ആരൊക്കെയാ? ചാണ്ടിക്കുഞ്ഞോ? ചാണ്ടിക്കുഞ്ഞിന്റെ വീട് ഇവിടെ ആയിരുന്നോ? അയ്യോ, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
അവന്റെ ഒരു നോട്ടം കണ്ടോ?
ആ നോട്ടം സൂക്ഷിക്കണം, അവൻ ഫെവിക്കോളിനും പശയടിക്കുന്നവനാ.
പേടിക്കണ്ട ചാണ്ടിക്കുഞ്ഞെ, കൂടെ നിന്ന് കാലി വാരുന്ന രാഷ്ട്രീയക്കാരെ പോലല്ല ഞങ്ങള്. ചാണ്ടിക്കുഞ്ഞിന്റെ വീട്ടിൽ കിടന്ന പ്രശ്നമില്ല.
അല്ലെങ്കിൽ എന്തോ ഇരിക്കുന്നെടുക്കാൻ മെനക്കേട് കൂലി പോലും കിട്ടത്തില്ല.
തൊട്ടി ഇടിവെച്ചെന്നില്ലേ?
അവനൊരു തമാശ പറഞ്ഞല്ലേ ചാണ്ടി. ഓ, എന്റെ കുഞ്ഞ് വെയിലട്ട് നടന്നു കിടന്നങ്ങ് ക്ഷീണിച്ചു പോയി.
അതെന്നെ ക്ഷീണിച്ചു കൊച്ചു ചക്കക്കുരു പോലെ അല്പം DDT കലക്കി 3 നേരം കൊടുത്താ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
ഏതായാലും ഇന്ന് റൂട്ട് ഇത് വഴിക്കാക്കിയ നന്നായി. ഒരു വഴിക്ക് 1.5 ഓഹരി. വിശദമായിട്ട് പറയാം.
തങ്കി ആദ്യമായിട്ട് വീട്ടിൽ വന്നല്ലേ, അമ്മച്ചിയെ 2 പാൽ ചായ ഇട് എന്ന് പറയുന്നത് വിചാരിച്ചു കഴിഞ്ഞാ ഇവിടെ പാല് വാങ്ങിക്കുന്ന കീഴ്വഴക്കില്ല. അതുകൊണ്ട് അമ്മച്ചേ 2 കട്ടകാപ്പിട് എന്ന് പറയാന്ന് വെച്ചാ അമ്മച്ചി ഇവിടെ ഇല്ല, മണ്ണി നോക്കാൻ പോയിക്കാ. എടി ലിസിയെ നിനക്ക് ഇത്തിരി കട്ടകാപ്പി ഇട്ടൂടെടി എന്ന് പറയാന്ന് വിചാരിച്ചാ ലിസി ഇവിടെ ഇല്ല, ലിസി ടൈപ്പ് റൈറ്റിന് പോയേക്കാ. അതുകൊണ്ട് ഞാൻ തന്നെ പോയി 2 ചായ ഇടാന്ന് വെച്ചാൽ ചായപ്പൊടി ഇവിടെ ഇല്ല. മോൻ കട്ടകാപ്പി പിടിക്കോ?
സാറോ?
കട്ടമതി കട്ടമതി.
അതല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ അപ്പുറത്തെ കടയിൽ പോയി രണ്ട് ചായ കുടിച്ചിട്ട് ഞാൻ അവിടെ ഇരിക്കാം.
ദരിദ്രവാസി. ആ.